നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ അറിയാത്ത, ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ഹൃദയമിടിപ്പ് മനസ്സിലാക്കാത്ത, ജനതയുടെ മനസ്സറിയാനാകാത്ത ഒരു ഭരണാധികാരിയായിരുന്നു 10 വർഷമായി ഇന്ത്യയെ നയിക്കുന്നതും വീണ്ടും ഇന്ത്യയുടെ ദളപതിയായി മകുടം ചൂടാനൊരുങ്ങുന്നതും. 400-ലധികം സീറ്റുകളുമായി BJP അധികാരത്തിലേറി മതേതര ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ ഇന്ത്യൻ ഭരണഘടനയെ ചവിട്ടുകൂട്ടയിലേക്ക് തള്ളുമെന്ന ഭീതി തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ ഇല്ലാതായി എന്ന് തന്നെ വേണം പറയാൻ. ഇത്രനാളെല്ലാം അടക്കി വെച്ച് ഭരിച്ചിരുന്ന മോദിക്ക് ഇത്തവണ 272 എന്ന മാന്ത്രിക സംഖ്യ പോലും തൊടാനായില്ല. സവർണ ഹിന്ദുത്വ ഫാസിസം സമ്പൂർണ്ണമായി പിടിമുറുക്കുമെന്ന ആശങ്കകളെ ഒരു പരിധിവരെ അകറ്റി അല്പമെങ്കിലും ആശ്വാസം പകർന്നിരിക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം. കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിക്ക് രാജ്യത്തെ സ്ത്രീകളും മർദ്ദിത പിന്നോക്ക സമൂഹവും കർഷക ലക്ഷങ്ങളും നൽകിയ പിന്തുണ മോദി അമിത്ഷാ കൂട്ടുകെട്ടിന്റെ ഫാസിസ്റ്റ് പദ്ധതികൾക്ക് താൽക്കാലികമായെങ്കിലും കടിഞ്ഞാണിട്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. കപട നാടകങ്ങൾ കൊണ്ട് ഇന്ത്യയിലെ സാധാരണ ജനങ്ങളെ വെട്ടിലാക്കാമെന്ന അവരുടെ വ്യാമോഹം തകർന്നടിഞ്ഞിരിക്കുകയാണ്. ജാതീയതയും വർഗീയതയും മുഖമുദ്രയാക്കിയ മതന്യൂനപക്ഷങ്ങളെയും ദളിതുകളെയും ആദിവാസികളെയും രണ്ടാംകിട പൗരരാക്കി മാറ്റുന്ന പാർലമെന്റ് മന്ദിര ഉദ്ഘാടന ചടങ്ങിന് ഇന്ത്യയുടെ പ്രഥമ പൗരയെ അവർ ഒരു ആദിവാസി സ്ത്രീ ആയതുകൊണ്ട് മാത്രം പങ്കെടുപ്പിക്കാതിരുന്ന, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടാനായി തന്റെ ജീവിതം പോലും യാഗമാക്കിയ ഗാന്ധിജിക്ക് പകരം സവർക്കറെ ആരാധിക്കുന്ന, ഏകീകൃത സിവിൽ കോഡിന്റെ പേരിൽ മുസ്ലിം വിരുദ്ധത തിരുകിക്കയറ്റുന്ന, ഇന്ത്യയിലെ പൗരരെ മതത്തിന്റെ പേരിൽ വിഭജിച്ച് അതിലൂടെ വെറുപ്പിന്റെ രാഷ്ട്രീയം തള്ളിക്കയറ്റുന്ന പാർട്ടിയാണ് BJP. BJP ഇന്ന് ഏറ്റവും അധികം സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത് സ്ത്രീകളെയാണ്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിനു വേണ്ടി സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തത് BJPയിലെ സ്ത്രീകൾ തന്നെയാണ്. സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായ വിധി വന്നയുടനെ സ്വാഗതം ചെയ്ത RSSും BJPയും പിന്നീട് മലക്കം മറിഞ്ഞു. ആചാരത്തിന്റെയും പല വ്യാജകഥകളുടെയും മറവിൽ സ്ത്രീ പ്രവേശനത്തെ ശക്തമായി എതിർത്ത സംഘപരിവാർ ശക്തികൾ അമ്പലങ്ങൾ വഴി സ്ത്രീകളെ സംഘടിപ്പിച്ച് വിധിക്കെതിരെ തെരുവിലിറങ്ങി. സ്ത്രീ പുരുഷ തുല്യത എന്ന ഭരണഘടനാ അവകാശത്തെ സ്ത്രീകളെ കൊണ്ട് തന്നെ ചെറുക്കുക എന്ന നീചതന്ത്രമാണ് സംഘപരിവാർ അന്ന് പയറ്റിയത്. BJP പരാജയപ്പെടണമെങ്കിൽ നവോത്ഥാന മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യ സഖ്യം വീണ്ടും അധികാരത്തിലേറണം. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് ഫലം അവരുടെ തിരിച്ചുവരവ് വിദൂരമല്ല എന്നതിനുള്ള തെളിവ് തന്നെയാണ്. ജനങ്ങളെ ആകമാനം പിഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും കോർപ്പറേറ്റ് വൽക്കരണവും ത്വരിതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാറിനെ ആശയപരമായി പരാജയപ്പെടുത്തേണ്ടത് പുരോഗമന ശക്തികളുടെ നിലനിൽപ്പിനു തന്നെ അത്യന്താപേക്ഷിതമാണ് എന്നതാണ് സത്യം.